അച്ഛാ അച്ഛാ ആ ആ കാത്ത് തത്ത് തിന്ന് തത്ത് തിന്ന് അച്ഛ തത്ത് തിന്ന് ആ ആ ആ ആ കാത്ത് ആ ഇത് കാത്ത
നീ നിന്റെ വായിലൊന്ന് ഇട്ട് നോക്ക്.
നല്ല മധുരം.
കാത്ത ആ കണ്ണ് ഉണ്ട് അത്
മധുരമുണ്ട്. നന്ദയ്ക്ക് തെറ്റോടണം.
തത്ത് തിന്ന തത്ത് തിന്നണം. പയ്യന്ന് ആലിട്ട് രണ്ട്
ആ ലൈറ്റ് ഉണ്ടോ? ആ ലൈ ആ ലൈറ്റ് പോലെ മധുരമുണ്ട് ഇതില്. ആയ്.
അച്ഛാ
എവിടെ വായില്?
കാണുന്നുണ്ട്. ഇന്ന് തരാം.
ഇനി ഇനി കൊണ്ടാ, ഇനി കൊണ്ടാത്തേക്ക് പ്ലീസ്. എന്റെ കുറച്ച് താ, ആ കുറച്ച് താ പ്ലീസ്.
ഇന്ന് തരാം. തരാം.
ആ
നന്ദാ നന്ദ കയ്യെരിയൂട്ടാ.
ഇത് തിന്നു, ഇത് തിന്നു ഒരെണ്ണം.
നന്ദൊരു കടി അടിച്ചു നോക്ക്.
അച്ചക്ക് ഈ അച്ചക്ക് താ.
തരാം. നിന്ന് തത്ത് തിന്നണം.
ആ ചവച്ചോ അല്ലേ?
അത് പല്ലുണ്ടോ?
ആ തീ നോക്കൂ.
അത് തത്ത് തിന്ന്. അയ്യാ
ടി വിയിൽ നോക്കി എന്താന്ന്. ആ എരിഞ്ഞോ? മധുരാണോ എരിവാണോ?
മുട്ട നല്ല മധുരം.
നീ നന്ദം തിന്നോക്ക്,
തിന്നോക്കണ്ട.
ഒരു കടി അടിച്ചു നോക്ക്.
അയ്യ
അച്ഛക്ക് ഒന്നും കൂടി താ പ്ലീസ്. അച്ഛക്ക് താ.
കൊത്തിട്ടോ തരാം.
ഇതോക്ക് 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 ഇത് നോക്ക് ഇതോക്ക് ഇങ്ങോട്ടോക്ക്
കഴിയുന്നില്ല. ഈ കൈകൊണ്ട്
ഇങ്ങോട്ടോക്ക്.
കത്ത് തിന്ന് കത്ത് തിന്ന് കത്ത് തിന്ന് കത്ത് തിന്ന് അത് കത്ത് തിന്ന് കത്ത് തിന്ന്.
ആ ആ ഇങ്ങോട്ടേക്ക്.
കാത്തു. ഒന്നുമില്ലേട്ടാ,
ഒന്നുകൂടി.
നൂരേട്ടാ.
അനക്കേറ്റ.
ഇനി വേണ്ട, ഇനി വേണ്ട, എന്റെ മുളകൊക്കെ തീരും. എനിക്ക് നാളെ കറിയിലിടാനുള്ളതാണ്.
വേണ്ട.
എല്ലാം കൂടി തിന്ന് തീർക്കുകയാണോ? കറിയിലിടണ്ടേ നാളെ?
വേണ്ട, വേണ്ട.
മധുരല്ലേ? എന്തിനാ മധുരത്തിന് ഇത്ര? നന്ദ, നന്ദ കണ്ടുപോയിക്ക്.
ആ കൊണ്ട്
നന്ദ ഫ്രിഡ്ജ് കൊണ്ടുപോയിക്ക്.
കൊണ്ടെത്തിയ.
നല്ല ടേസ്റ്റ് ഇല്ലേ സു? ഇനിയും ഇങ്ങനത്തെ നല്ല നല്ല ആചാരങ്ങളുണ്ടോ? കൊണ്ടുപോയിക്ക്.
ഇനി വേണം.
ഇനി വേണോന്ന്.
ഇനി വേണ്ട.
ഇനി ഇന്ന കാക്ക്.
ഇഞ്ചി ഒന്ന്, ഇഞ്ചി ഒന്ന് തന്നെ.
വേണ്ട.
എങ്ങനെയുണ്ട്?
ആ തന്നെ.
സുഭാഷ് ചേട്ടാ വെള്ളം കൊടുക്ക സുഭാഷ് ചേട്ടാ. ആരെങ്കിലും ചെയ്യുന്നത് കണ്ട് ചെയ്യാൻ പാടില്ല കേട്ടോ. പിന്നെ നന്ദാക്ക് നീ മണ്ടത്തിയാണോ? തുപ്പ് തുപ്പ്. ആ ഹാട്ട് ഹാട്ട് തുപ്പണം കേട്ടോ. വാ അമ്മ തേൻ തരാം, വാ അമ്മ തേൻ തരാം. കൈ എടുക്ക്, വാ അമ്മ തേൻ.
ഒന്ന് കോല കോല തന്നെയാ.
നിക്ക് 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 നിക്ക്. ആ
എന്തായി?
ആ അടപ്പിൽ കൊടുക്ക, ഓ കൊടുക്ക, നിങ്ങൾ കുടിച്ചോളൂ. അമ്പിളി പൊന്നാളേ പൊന്നന്തേരി ആളേ.
ചുണ്ടുമെരിയുണ്ടോ?
ഇനി വേണം മുളക്?
ചോറ് തിന്നാൻ പോലും ഓൾക്കൊരു എരി പറ്റൂല.
ഇനി വേണ പന്ന മുളക്?
എരിയുണ്ടോ? ഇനി വേണോ? ഇനി വേണോ ടേസ്റ്റുള്ള മുളക്?
വേണ്ട.
വേണ്ട. ആരെ കുഞ്ഞിനെ പറ്റിച്ച്? അച്ഛയാണോ അമ്മയാണോ?
അച്ഛ.
ആ
അച്ഛന്താ പറ്റിച്ചേ?
അമ്മ.
അമ്മ എന്താ പറ്റിച്ചേ?
മതിയോ? ഇനി വേണോ തേന്?
Yeah.
മതിയോ?
Mm-mm.
ഉം, മതിയോ? മതി മതി മതി. ആ, അയ്യോ, അടപ്പ് പോവും.
എന്നാ.